ആ ഗംഭീരമായി തന്നെ.
ചാമേട്ടതായി ചൂലിന് വല്ലതും പറ്റിയിട്ടുണ്ടോ നോക്കിക്കോളൂ.
ആ ആ
എന്റെ ഓരോ ഈർക്കളികൾക്കും വേറെ മാറ്റമുണ്ട് ചാമേട്ടാ.
ആ
കുറെ വയസ്സായ എന്റെ അമ്മമാരുണ്ട്.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ ചാമീച്ചനാണ്. ദാ സുനിലും ഉണ്ട്. ഞങ്ങപ്പോ എവിടെയാണ് വന്നിരിക്കുന്നത് പറഞ്ഞ ഭഗവാനെ ഒരു അതിശയമാണ് കേട്ടോളി. ഏത് അതിശയം കാണിക്കുന്നത് കൊല്ലങ്കോട് നെണ്ടങ്കഴയിലാണ്. നമസ്കാരമുണ്ട്.
നമസ്കാരം, നമസ്കാരം ചാമേട്ടാ, നമസ്കാരം.
ആ എന്താ പറയണേ?
എന്താണ്?
ആ നിങ്ങൾ 10-20 ദിവസമായിട്ടുള്ളൂ തുടങ്ങിയിട്ടുള്ളൂ, ലോകം മുഴുവൻ അറിഞ്ഞു.
അതെ അതെ,
ആ എന്താ പറയാ, ചൂലിതാ വേറൊന്നുമല്ല, ചൂലാണ്. ചൂല് പറഞ്ഞ ചൂലാണ്. ചേട്ടൻ്റെ അവിടുത്തെ ചൂല് പറഞ്ഞ പ്രത്യേകത ഉള്ളതാണ് കേട്ടോളി. ഇതിന്റെ പിടിയും അതേപോലെ ഈർക്കലിയും ഒന്നാം തരം സാധനമാണ്. ഏത് ഇത് എല്ലാവരെയും കിട്ടുന്നതല്ല. ഈ പെണ്ണുങ്ങളുടെ അടുത്ത് സൂക്ഷിച്ചു വേണം ഈ ചൂലും കൊണ്ട് നിൽക്കുമ്പോ സംസാരിക്കാൻ. തലമണ്ടിയിൽ അടിച്ച് അപ്പൊ തീരുകയാണ്. പണ്ടത്തെ ചൂല് പോലെയല്ല, ഹരിദാസേട്ടന്റെ ചൂല് പറഞ്ഞ ഒരു രക്ഷയാണ് കേട്ടോളി. ഒരായുധവും കൂടിയാണ്. വൃത്തിയാക്കുക മാത്രമല്ല, ഇതൊരായുധവും കൂടിയാണ്. ഏത് നിങ്ങളുടെ പണിയും തലയും ഭയങ്കരം തന്നെ. ആ അല്ല, ഇതിങ്ങനെ വളച്ചാ തന്നെ പൊട്ടില്ലല്ലേ?
ഒന്നാവില്ല ചാമേട്ടാ. ഇതാ ഇതാ
ആ ഇത് കണ്ട, ഇത് മുറ്റുമടിക്കുമ്പോ വാരണ ഒടിഞ്ഞു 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 പോണവിടെ നമ്മുടെ ഹരിദാസേട്ടന്റെ ചൂല് നോക്കി ഓടിയേ ഇല്ല.
ഇതാണ് ചൂല്, ഇതാണ് ചൂല്. ഇത് ഒടിയില്ല ചാമേട്ടാ, ഇത് എങ്ങട്ടായാലും ഒടിയില്ല. ഇതാ
നല്ല ഒന്നാം തരം ചൂലാണ്. വിവിധ തരം ഉണ്ട് ഇല്ലേ?
വിവിധ തരണ്ട്, വിവിധ തരം തരണ്ട്.
ആ ആ ആ ആ ആ ആ ഇത് നമ്മുടെ എന്താ പറയാ, കുപ്പകളൊക്കെ നന്നായി പോകും.
നമുക്ക് നീളം കുറഞ്ഞത് കൂടിയത് എല്ലാം നടുവേദന ഉള്ള ആളുകൾക്കൊക്കെ നിന്ന് അടിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഓ
സാധാരണ അല്ലേ, ഉള്ളിൽ കൂടി അടിക്ക, അകത്തിന്റെ ഉള്ളില്.
അതെ, ഉള്ളിൽ ഫ്ലാറ്റിന്റെ ഉള്ളിൽ ശരിക്കും നമ്മൾ ടൈലിൽ അടിക്കുന്നതാണ്.
ആ ഫ്ലാറ്റിന്റെ ഉള്ളിൽ ടൈലിൽ അടിക്കുന്ന സാധനമാണ് കേട്ടോളി. ഇത് നമ്മൾ 75-100 കൊടുത്ത് വാങ്ങും, 3 ദിവസം കൊണ്ട് ഒടിഞ്ഞൊടിഞ്ഞ് പോകും. ഹരിദാസേട്ടൻ്റെ അവിടുത്തെ നമ്മുടെ നെണ്ടങ്കൈ ചൂല് പറഞ്ഞ ചൂലാണ്, ഒന്നാം തരം പിടിയാണ്. ആ പലതരം ഉണ്ട്, അതങ്ങനെയുണ്ട്.
ഇതാ ഇതാണ് വിരിഞ്ഞ ചൂല്. അതായത് പെട്ടെന്ന് തീരും, അടിച്ച് നമ്മൾ ഏരിയ പെട്ടെന്ന് ഇതാവും.
ആ ആ അത് വിരിഞ്ഞതാണ് കേട്ടോ. അത് ഈ മുനിസിപ്പാലിറ്റിക്കാരന്റെ വലിയ വിരിഞ്ഞ ചൂലില്ലേ, അതേപോലെയുള്ളതാണിത്.
അതെ അതെ അതെ, ആ വിരിഞ്ഞ ചൂല് ഇതാ
ആ ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഇതാ.
ആ
ഇതൊക്കെ ടെമ്പർ ചെയ്ത് വെള്ളത്തിൽ പുഴുങ്ങി റെഡിയാക്കിയിട്ടുള്ള ചൂലുകളാണ്. ഒരിക്കലും ഒന്നും പൊട്ടൂല.
ആ അതാണ് സംഭവം അല്ലേ?
ഇതാ ഇതാ അതെ അതെ, ഇത് കറ കളഞ്ഞിട്ട് ആവില്ല ആവില്ല ആവില്ല.
വെള്ളത്തിൽ പുഴുങ്ങിയതാണ്, അല്ലാണ്ട് വെറുതെ ഇങ്ങനെ ഉരുസിയും കണ്ട് ഇതല്ല.
ഇതാ അതേപോലെ ഫുൾ സ്റ്റീലിലാണ് ഇതിനെ പിടി കൊടുത്തിരിക്കുന്നത്. ഫുൾ സ്റ്റീലില് ഒരിക്കലും ഊരാനോ പിടിക്കാനോ ഒന്നും കഴിയില്ല.
ഓ കണ്ടാണ് ഒന്നും ചൂല് ആവും.
കറക്റ്റാണ്. ഇത് കാര്യങ്ങളാണ്. ഇത് പ്രസ്സിങ് ആണ്, സാറാണ്.
ഇത് 10 ചൂല് വാങ്ങുന്നതും ഒരു ചൂല് വാങ്ങുന്നതും ഒന്നെ.
ഒന്നാണ് ഒന്നാണ്.
10 ചൂല് പുറമേ വാങ്ങുന്നതും ഈ ഹരിദാസേട്ടന്റെ അവിടുത്തെ ഒരു ചൂല് വാങ്ങുന്നതും ഒരേ കണക്കാണ്.
അതെ
അത്രയും ഈട് നിൽക്കും. അതാണ് പറയുന്നത്. നാടൻ നാടൻ ഭാഷയിൽ ചാമിച്ചന്റെ ഭാഷയിൽ പറഞ്ഞ വീട് നിൽക്കണ ചൂലാണ്. എല്ലാവരും പറയും അയ്യ വീട് നിൽക്കില്ല, മൂന്നാം പക്കം പുക തന്നെ, ഇങ്ങനെ ചൂല് വാങ്ങി മതിയാകും, ഇങ്ങനെ ചൂല് വാങ്ങി മതിയാകുന്ന ആൾക്കാർ പറയുമ്പോ ആ പറയുന്നതിനൊരു ഉത്തരവാണ് ഹരിദാസേട്ടന്റെ ചൂല്.
ഒരിക്കലും പോവില്ല ചാമേട്ടാ. ഉണ്ട് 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 ഉണ്ട്. അതെ അതെ അതെ.
കൊല്ലംകോട് വരുന്നവർ നേരെ നണ്ടങ്ങായി വന്നോളി, ഹരിദാസേട്ടനെ വിളിച്ചോളി. നമ്മുടെ വീടിൽ നമ്പറും അഡ്രസ്സും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോളി. ഇത് കവറിലാക്കി കൊടുക്കുന്നു നിങ്ങ.
ഓ ഓ ഇതാണ് ഇപ്പൊ എന്റെ മേട്. ഇതിൽ ഇങ്ങനെയാണ് ഞങ്ങളെ സപ്ലൈ.
ഇങ്ങനെയാണ് കൊടുക്കണില്ലേ?
അതെ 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 അതെ. മറ്റേത് ഇത് വിരിഞ്ഞിങ്ങനെ ഇരിക്കുമല്ലോ.
ആ ആ ആകെപ്പടെ വണിയിൽ കൊണ്ടുപോട്ടോളി, ഒതുക്കി വണ്ടിയിലും കാറിലൊക്കെ വെച്ച് പോക.
അപ്പൊ കൊത്തി ഇതാ ഇതാണ് ഇതാ ഇതാ ഈ കവർ കൊണ്ട് ഊരിയാ റെഡിയായി.
ആ റെഡിയായി.
ഇതാ ഇതാ ഓക്കെ.
ആ അടിപൊളിയാണ്.
തേങ്ങ പൊട്ടിക്കണ കണ്ടല്ലോ, ഇത് പറഞ്ഞിട്ട് ശരിയാണോ ചോദിച്ചോളൂ.
അല്ല, വേറൊരു കാര്യമുണ്ട്.
ഓ
കുട്ടികള് ഈ വീഡിയോയിൽ നിങ്ങളുടെ ചൂലിന്റെ കാര്യം കാണിച്ചു തരുമ്പോഴേ അതിന് പിടികൊണ്ട് തേങ്ങ പൊട്ടിക്കണു.
ആ ഓ ഓ കാണിച്ചു തരാം ചാമേട്ടാ.
അത് നമുക്കിപ്പോ കാണാൻ പറ്റുമോ? അല്ല, അത് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്ക
ഇപ്പൊ തന്നെ ചാമേട്ട തെരഞ്ഞെടുക്കുന്ന ചൂലെടുത്ത് ഞാൻ അപ്പൊ പൊട്ടിച്ച് കാണിച്ചു തരും.
തന്നെയല്ലേ?
ഓ ശരി, ഇതാ ശരി.
എന്നാ പിന്നെ നമുക്ക് കാണുക എങ്ങനെയാണ്. ആ അതൊന്ന് കാണുക. ആ അതാ തേങ്ങ.
ഇതാ ചാമേട്ട കുലുക്കി നോക്കൂ, നല്ല തേങ്ങയാണെന്നൊക്കെ.
ആ ഗംഭീരമായ തേങ്ങ താ, സൂപ്പർ തേങ്ങയാണ്.
ഓക്കെ.
ഇതാണ് കേട്ടോളി നമ്മുടെ ഹരിദാസേട്ടൻ നമ്മുടെ ചൂല് കൊണ്ട് പൊട്ടിക്കാൻ പോണ്. ആ ഗംഭീരമായി തന്നെ.
ചാമേട്ട അതായി ചൂലിന് വല്ലതും പറ്റിയിട്ടുണ്ടോ നോക്കിക്കോളൂ.
ആ കണ്ടാ തലമണ്ട ഇതാണ് ചൂല്. ഏത് നെണ്ടങ്ങളായി ഹരിദാസേട്ടന്റെ ചൂലാണ് കേട്ടോളി. ഒന്നാം തരം ചൂലാണ്. ഒരായുധമായി. ഏത് ഇന്നത്തെ കാലത്ത് കള്ളന്മാർ വന്നാലേ പെൺകുട്ടികൾക്ക് നല്ല പിടിയുള്ള ചൂലാണിത്. തേങ്ങയൊക്കെ പൊടിഞ്ഞ് പറിച്ചു വിട്ടായി. സന്തോഷം കൊടുക്കി കൈ. ശരി, ഇത് നല്ല പണിയുള്ളതാണ്. ഇതിനൊക്കെ വില എങ്ങനെയാണ്?
അത് ചാമേട്ട ഈ സ്റ്റീൽ ബാറുള്ളത് ഐറ്റംസിന് വരുന്നത് 150 രൂപയാണ്.
ആ ഓ ഓ ആ ആ ആ ആ ആ ആ ആ
ഇത് 150 വരുന്നതാണെങ്കിൽ ഇതിന്റെ സെക്കൻഡ് വരുന്നതുണ്ട്. ഇതാ ഈ ഐറ്റംസ് സാധനമൊക്കെ തന്നെ ഇത് ഏകദേശം 130 രൂപ വില വരും.
ഓ ഓ ഓ മര്യാദയുണ്ട്, മര്യാദയുണ്ട്.
പിന്നെ ഇതിന്റെ ഇതാ ഇത് GI ആണ് ഇതിന്റെ പിടി, ഒരിക്കലും തുരുമ്പൊടിക്കാൻ പോകുന്നില്ല.
ആ ഓ ഈ പൈപ്പ് ഇല്ലേ?
ആ അതെ അതെ. ഇത് 120 രൂപയാണ് വില.
ആ ആ അല്ല, ഈ 10 എണ്ണം വാങ്ങാൻ പണം 10 70 700 റുപ്യ കൊടുക്കേണ്ടത് നമ്മുടെ ഈ 120-ന് വാങ്ങേണ്ടതിൽ എന്താണ് പേടി?
120 രൂപയാണ്. ഇതിന് സാധാരണ മതി എല്ലാവർക്കും. അതെ, ഇപ്പോ നമ്മളെ ഈ പാലക്കാട് തന്നെ ഇപ്പൊ 150 160 രൂപയ്ക്ക് ഏകദേശം 50 ഗ്രാം പുല്ലില് പ്ലാസ്റ്റിക്കും കയറ്റിയിട്ട് വരുന്നതുണ്ട്.
ആ ആ ആ അതാണ് നാം പറയുന്നത്, ഇതുപോലെ വരില്ലല്ലോ.
പക്ഷെ പക്ഷെ ഇതിന്റെ ഓരോ ഈർക്കളികൾക്കും വേറെ മാറ്റമുണ്ട് ജാമ്യേട്ടാ.
ആ
കുറെ വയസ്സായ എൻ്റെ അമ്മമാരുണ്ട് ഇതില്.
അതാണ് ഞാൻ ചോദിക്കാൻ വരുന്നത്, വേറൊന്നുമല്ല. വയസ്സായ ഒരുപാട് അമ്മമാർക്ക് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു തൊഴിൽ കൊടുക്കണ ആള് കൂടിയാണ്, മുതലാളിയാണ്. അതിന് അഭിനന്ദനം ആദ്യം അറിയിക്കുകയാണ് കേട്ടോ.
അതെ അതെ
സന്തോഷം. പെൻഷൻ പറ്റാ പറഞ്ഞ് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ചെറിയൊരു വരുമാനം, ചെറുതല്ല വലിയ വരുമാനമാണ്, 100-300 റുപ്യ.
അതെ. ഇപ്പൊ ഉണ്ട് 300 റുപ്യക്ക് മേലെ 350 റുപ്യന്റെ മേലെ കിട്ടേണ്ട.
ആ
അപ്പൊ 62 അമ്മമാരിപ്പോ ഓൾറെഡി എനിക്ക് സാധനം തന്നുകൊണ്ടിരിക്കുക. 62 പേരുണ്ട്.
62 അമ്മമാരാണ് ആൾക്കാരെ ചീന്തിക്കൊണ്ട് ഇവിടെ കൊണ്ട് കൊടുക്കുന്നത് ഹരിദാസേട്ടന്റെ.
ആ അതെ, അത് എല്ലാവരും സഹകരിക്കുകയാണെങ്കിൽ അത് 500-ൽ എത്തിക്കുന്നുള്ളതാണ് എൻ്റെ ദൗത്യം.
എത്തട്ടെ, ആകെ ഒരു മാസമല്ലേ ആകണുള്ളൂ.
അതെ അതെ അതെ. ഓ, ഒരുപാട് ഈ
ലോകം മുഴുവൻ അറിയട്ടെ, ഈ നാട്ടിലുള്ള അമ്മമാരൊക്കെ അറിയട്ടെ. ഒരുപാട് മട്ടൽ അവിടെ ഇവിടെയും പിന്നെ വെറുതെ കിടക്കുന്നുണ്ട്.
വെറുതെ കിടക്കണോ?
ഏത് തോട്ടിലും തൊടുകിലും അവിടെ ഇവിടെ കാടിലും ഒക്കെ കിടക്കുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെയുള്ളവരൊക്കെ ഈ കുടുംബത്തിൽ ഒന്നായി തന്നെ പിടിച്ചാൽ തന്നെ നല്ലൊരു വരുമാനമായി ഇല്ലേ?
ഓ, കിട്ടും കിട്ടും കിട്ടും. പിന്നെ ഈ വയസ്സായ അമ്മമാർക്ക് എന്താണ് ഒരു ത്രാണിയുള്ളത്? ഒരു മറ്റൊന്നും ഇല്ലല്ലോ.
ആ
അപ്പൊ അവർക്കൊരു ഇപ്പത്തെ ഇതിൽ 62 പേര് തന്നെ അത്യാവശ്യം സന്തോഷമായിട്ട് തന്നെ അവർക്കൊരു വരുമാനമായി.
ഔ വലിയ കാര്യാണ്.
ഇനി അത് അതിൽ കൂടുതൽ എത്തിക്കാൻ ജനങ്ങൾ സഹകരിക്കും എന്നുള്ളത് ഞാൻ എൻ്റെ വലിയൊരു പ്രതീക്ഷ അതാണ്, എൻ്റെ ഒരു അപേക്ഷയും കൂടിയാണത്.
സഹകരിക്കും സഹകരിക്കും സഹകരിക്കട്ടെ എല്ലാവരും തീർച്ചയായിട്ടും. ആ അപ്പോളേ ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും മനസ്സിലാക്കണം, 62 അമ്മമാർക്ക് തൊഴിൽ കൊടുക്കുകയാണ്. ഈർക്കല വീട്ടിലിരുന്ന് ഈരിക്കൊണ്ട് കൊണ്ടുവന്നിട്ടാണ് പിന്നെ അത് തൂക്കിയാണ് നമ്മൾ എടുക്കുന്നത് ഇല്ലേ?
അതെ അതെ, നമ്മളിവിടെ തൂക്കിയെടുക്കണം.
ആ തൂക്കി അത് എടുത്ത് ന്യായമായ പൈസ പണം അവിടെ കൊടുക്കും, അവർക്ക് കൊടുക്കും. അവർ സ്ഥിരമായി കൊണ്ടുവരുന്നുണ്ട്. ഇതാ കൊണ്ടുവന്നത് നോക്കി, ഇതാ ഉണങ്ങാനിട്ടിരിക്കുകയാണ് ഇല്ലേ?
അതെ അതെ.
ആ ഇതാ കൊണ്ടുവന്നതാണ് കേട്ടോ. ഈ അമ്മമാര് കൊണ്ടുവന്ന ഈർക്കലിയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഉണങ്ങാനിട്ടിരിക്കുകയാണ്, ആ കാഴ്ചയാണ് കാണുന്നത്. ഏത് ഇപ്പൊ നമ്മ വന്നിരിക്കുന്നത് നണ്ടങ്കായി ഹരിദാസേട്ടന്റെ ചൂല് നിർമ്മാണത്തിന്റെ അവിടെയാണ്.
ഇത് കണ്ടോ,
നാനും ഉണ്ട് സുനിലും ഉണ്ട്. ആ
നല്ല വൃത്തിയൊക്കെ. അതൊക്കെ ഓരോ അമ്മമാരുടെ കൈകളിലൂടെ കയറി വരുന്ന ഈർക്കലികളാ.
ആ വൃത്തിയാക്കി കൊണ്ട് തന്നു.
ഓരോ അമ്മമാരും കണ്ടോ എത്ര വൃത്തിയായിട്ട് അവർ തന്നിരിക്കുന്നത് കണ്ടോ.
ഓ വൃത്തിയാക്കിയിട്ടാണ് തന്നിരിക്കുന്നത്. പെണ്ണുങ്ങൾക്കും ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്കൊന്നും അറിയില്ലല്ലോ, അടിക്കാൻ തന്നെ അറിയില്ല.
ആരെ?
പിന്നെയല്ലേ ചൂല് പറയുന്നത്.
അതെ അതെ,
വാങ്ങുന്ന ചൂലോ ഒടിഞ്ഞൊടിഞ്ഞ് പോവുകയും ചെയ്യും.
ഓടി പോവാണ്.
അപ്പൊ വീട് നിക്കണ നല്ല ബലവുമില്ല. ഇത് വെറുതെ തിരിക്കുക തന്നെ. ഏത് മുറ്റമടിക്കാൻ നിന്നാ കെട്ടുക, നാട കെട്ടുക, തിരിക്കുക, നാട കെട്ടുക, കുത്തു കുത്തുക.
രണ്ട് കുത്തു കുത്തുക.
ആ ഇവിടെ നേരമേ ഇല്ല. ചൂല് ഒപ്പ് വെക്കാൻ തന്നെ നേരമുള്ളൂ. അതിനും വേണ്ടി നമ്മുടെ ഹരിദാസാട്ടന്റെ പിടി, ഒന്നാം തരം പിടിയുള്ള പിന്നെ ചൂലാണ് നമ്മൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഹോൾസെയിൽ ആൾക്കാർക്ക് കൊടുക്കൂലേ?
ഓ ഉണ്ട്. ഇപ്പൊ ഏകദേശം നമുക്ക് ഇപ്പൊ ഏകദേശം ഒരു 3000 ചൂലോളം നമ്മൾ സപ്ലൈ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ 3000 ചൂല് പോയി കഴിഞ്ഞു. ഹോൾസെയിലിൽ നിന്ന് ആൾക്കാർ വാങ്ങാൻ വരുന്നത് അവർക്ക് ഒരു തൊഴിലായില്ലേ
നമുക്ക് തിരുവനന്തപുരം, ഡൽഹി ഓരോ സ്ഥലങ്ങളിലേക്കാണ് കൂടുതൽ ഇപ്പൊ പോകുന്നത്. എറണാകുളം എല്ലാ സ്ഥലങ്ങളിലേക്കും.
എല്ലാ സ്ഥലങ്ങളിലും. അപ്പോളേ ഞങ്ങളുടെ പാലക്കാട് 10-13 വർഷമായിട്ട് സ്ഥിര താമസക്കാരാണ് ഹരിദാസാട്ടൻ, നിലമ്പൂരുകാരനാണ്. ആ പാലക്കാട് എങ്ങനെ എന്ത് പറയുന്നേ പാലക്കാട്ടിന്റെ ആൾക്കാര്?
പാലക്കാട് സുന്ദരമായ സ്ഥലം, അതിലേറെ മനസ്സിന് നല്ല മനസ്സിന്റെ ഉടമയായിട്ടുള്ള ആളുകളുള്ള സ്ഥലം.
ആ ആ ആ അതാണ്. ഏത് എപ്പോഴും പറയും, ചാനലുകാര് പറയും, പച്ച മനസ്സുള്ളവരാണ്, നിഷ്കളങ്കരാണ്, സ്നേഹം കൊണ്ട് മൂടുന്നവരാണ്.
ആ ഓ അതെ, 100%, 100%.
ഇതൊക്കെ ശ്രീകണ്ഠൻ നായർ സാറാണെങ്കിലും അരുൺ സാറാണെങ്കിലും എൻ്റെ അടുത്ത് കൂട്ടം കുടുംബങ്ങളൊക്കെ പറയും. ഹരിദാസ് സാട്ടിന് ഇപ്പൊ പറയുന്നത് കേക്കി. അതാണ് പാലക്കാടിന്റെ ഏത് ആ സ്നേഹം വേട്ടന് കിട്ടുണ്ടല്ലോ,
ഓ എന്നുണ്ടോ ഇവിടുന്ന് നമുക്ക് പോകാൻ കഴിയില്ല. അത്രയും മനസ്സ് നീറാണ് പോയത്.
അതാണ്.
അത്രയും നമ്മളത്ര ഓ, അത്രയും പേരെടുത്തിന്.
പ്രത്യേകിച്ച് നമ്മുടെ കൊല്ലംകൊടിപ്പ് പേരെടുത്തിരിക്കുകയല്ലേ. ആ,
അതായത് നമുക്ക് എല്ലാവരോടും ഇപ്പൊ വയസ്സായ അമ്മമാരൊക്കെ അവരാ വിളികളും ചോദ്യങ്ങളും അതാണെന്നുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഹാപ്പിയാണ്, സന്തോഷവാനാണ്.
ഹാപ്പിയാണ്, സന്തോഷവാനാണ്. അല്ല, വേറൊരു കാര്യമുണ്ട്.
ഓ.
കുട്ടികള് ഈ വീഡിയോയിൽ നിങ്ങളുടെ ചൂലിന്റെ കാര്യം കാണിച്ചു തരുമ്പോഴേ അതിന് പിടി കൊണ്ട് തേങ്ങ പൊട്ടിക്കണു.
ആ. ഓ.
അത് നമുക്കിപ്പോ കാണാൻ പറ്റുമോ?
ഓ, കാണിച്ചു തരാം ചാമേട്ടാ.
അല്ല, ആ, അത് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാം
ഇപ്പൊ തന്നെ ചാമേട്ടൻ തെരഞ്ഞെടുക്കുന്ന ചൂലെടുത്ത് ഞാൻ അപ്പൊ പൊട്ടിച്ച് കാണിച്ചു തരും.
തന്നെയല്ലേ?
ഓ ശരി, ഇതാ ശരി.
എന്നാ പിന്നെ നമുക്ക് കാണുക എങ്ങനെയാണ്. ആ, അതൊന്ന് കാണുക. ആ, അതാ തേങ്ങ.
ഇതാ ചാമേട്ടൻ കുലുക്കി നോക്കൂ, നല്ല തേങ്ങയാണെന്നൊക്കെ.
ആ, ഗംഭീരമായ തേങ്ങ താ, സൂപ്പർ തേങ്ങയാണ്.
ഓക്കെ.
ഇതാണ് കേട്ടോളി നമ്മുടെ ഹരിദാസേട്ടൻ നമ്മുടെ ചൂല് കൊണ്ട് പൊട്ടിക്കാൻ പോണ്. ആ, ഗംഭീരമായി തന്നെ.
ചാമേട്ട അതായി ചൂലിന് വല്ലതും പറ്റിയിട്ടുണ്ടോ നോക്കിക്കോളൂ.
ആ ആ, കണ്ടോ തലമണ്ട ഇതാണ് ചൂല്.
ഏ.
സന്തോഷം കൊടുക്കി കൈ.